മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 25 മുതൽ ആർട്ടിക്കിൾ 28 വരെയാണ് മതസ്വാതന്ത്ര്യത്തിനെ കുറിച്ചുള്ള അവകാശത്തെ പറ്റി പറയുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയുള്ള ആർട്ടിക്കിളിലാണ് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത്. സ്വതന്ത്രമായ മതവിശ്വാസത്തിനും മതപ്രചരണത്തിനും മതാചരണത്തിനുമുള്ള സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 25. ആർട്ടിക്കിൾ 25 പറയുന്നത് സ്വതന്ത്രമായ മതവിശ്വാസത്തിനും മതാചാരണത്തിനും മതപ്രചാരണത്തിനുമുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ 26-ൽ പറയുന്നത് മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യം. മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ 26-ൽ പറയുന്നത്. ഏതെങ്കിലും പ്രത്യേക മതത്തിന്റെ പോഷണത്തിന് വേണ്ടി നികുതികൾ കൊടുക്കുന്നത് സംബന്ധിച്ച സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ 27 പറയുന്നത്. ആർട്ടിക്കിൾ 27 പറയുന്നത് ഏതെങ്കിലും പ്രത്യേക മതത്തിന്റെ പോഷണത്തിന് വേണ്ടി നികുതികൾ കൊടുക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ആർട്ടിക്കിൾ 28-ൽ പറയുന്നത് ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനത്തിനോ മതപരമായ ആരാധനക്കോ ഹാജരാകുന്നത് സംബന്ധിച്ച സ്വാതന്ത്ര്യം. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനത്തിനോ മതപരമായ ആരാധനക്കോ ഹാജരാകുന്നത് സംബന്ധിച്ചുള്ള സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ 28-ൽ പ്രതിപാദിക്കുന്നത്. അപ്പം മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ്.